ശ്രീ ജ്യോതികുമാർ ചാമക്കാല, കോൺഗ്രസുകാർ കല്യാശ്ശേരി മുതൽ കൊല്ലം വരെ തല്ലുകൊണ്ടിട്ടുണ്ട്. ഡിവൈഎഫ്ഐക്കാർ തല്ലിയിട്ടുണ്ട്, ചെടിച്ചട്ടി വെച്ച് തല്ലിയിട്ടുണ്ട്, അതുപോലെ പോലീസുകാർ തല്ലിയിട്ടുണ്ട്. ശരിയാണ്. പക്ഷേ ആ രോഷം കോൺഗ്രസ്സുകാർക്കുണ്ടാവുക സ്വാഭാവികവുമാണ്. ആ രോഷം മുഴുവൻ ഈ പാവപ്പെട്ട തിരുവനന്തപുരത്തെ പോലീസുകാരുടെ നേരെ തീർത്തിട്ട് വല്ല കാര്യമുണ്ടോ?
ഇവിടെ നമുക്കറിയാം, ഈ നവകേരള യാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ചത് കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതിയാണ്. ഈ മാസം ഇരുപത്തിനാലാം തീയതിയാണ് അത് അവസാനിക്കുന്നത്. നവകേരള യാത്രയിൽ പറയാനുള്ളതൊക്കെ സർക്കാർ സംവിധാനം പരിപൂർണമായും ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയും പരിവാരങ്ങളും ഒരു പരാതി പോലും സ്വീകരിക്കാതെ അവർ നവകേരള യാത്രയുമായി മുന്നോട്ട് വരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളതിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. ഈ നവകേരള യാത്രയിൽ നിന്നും യു ഡി എഫ് വിട്ടുനിൽക്കാനിടയായ സാഹചര്യത്തെ സംബന്ധിച്ച് വിശദീകരിക്കുവാൻ വേണ്ടി ഞങ്ങളും സദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് കുറ്റവിചാരണ സദസ്സ് എന്ന പേരിൽ നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലങ്ങളിലും ഞങ്ങളും പരിപാടി സംഘടിപ്പിക്കുന്നു. അപ്പോൾ അത് രാഷ്ട്രീയമായ രണ്ട് ഭാഗത്തു നിന്നുകൊണ്ടുള്ള നിലപാടുകൾ വ്യക്തമാക്കാൻ വേണ്ടി അങ്ങനെ തീരുമാനമെടുത്ത് പിരിഞ്ഞ് നവകേരള യാത്ര കണ്ണൂർ ജില്ല, കാസർഗോഡ് ജില്ല കഴിഞ്ഞ് കണ്ണൂർ ജില്ലയിൽ കടക്കുന്നത് വരെ ഒരു അക്രമ സംഭവവും ഉണ്ടായിരുന്നില്ല. എന്നാൽ കല്യാശ്ശേരിയിലെത്തിയപ്പോൾ അകാരണമായി യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും പ്രവർത്തകരെ പോലീസ് കരുതൽ തടങ്കലിലെടുക്കുകയും അവർക്ക് ഭക്ഷണവും വെള്ളവും കൊടുക്കാതിരിക്കുകയും ചെയ്തപ്പോൾ അതിനെ യൂത്ത് കോൺഗ്രസ്സുകാർ ചോദ്യം ചെയ്ത് കരിങ്കൊടി കാണിച്ചപ്പോഴാണ് വിവാദമായ സ്റ്റേറ്റ്മെൻറ്റ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അത് ജീവൻ രക്ഷാ പ്രവർത്തനമായിരുന്നു. എപ്പോൾ ഏതാണ് ആ കരിങ്കൊടി കാണിച്ച Youth Congress K S U പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഡി വൈ എഫ് ഐ പ്രവർത്തകർ അവർ നേരിട്ടത് ചെടിച്ചട്ടി ഉപയോഗിച്ചും അതുപോലെ തന്നെ ഹെൽമെറ്റ് ഉപയോഗിച്ചുമാണ്. അങ്ങനെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ നേരിട്ടപ്പോൾ അന്ന് തീരുമായിരുന്നല്ലോ അഭിലാഷ വിഷയം. തൊട്ടടുത്ത ദിവസം മുഖ്യമന്ത്രിയോട് മാധ്യമങ്ങൾ ചോദിച്ചു, എന്തിനാണ് D Y F I S F I പ്രവർത്തകർ ഈ കരിങ്കൊടി കാണിച്ച കരിങ്കൊടി പ്രതിഷേധം കേരളത്തിൽ നിരോധിച്ചിട്ടില്ല, അത് സാമാന്യമായും എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു പ്രതിഷേധ മാർഗമാണ്. ആ ഒരു പ്രതിഷേധ മാർഗത്തെ ഇങ്ങനെ എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും ഇങ്ങനെ കായികമായി നേരിടുന്നത്, പ്രത്യേകിച്ച് പൂച്ചട്ടി ഉപയോഗിച്ചും ഹെൽമെറ്റ് ഉപയോഗിച്ചും തല്ലി തകർക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നും അത് ഒരു ജീവൻ രക്ഷാ മാർഗമായിരുന്നുവെന്നും അത് ആര തുടരേണ്ടതുണ്ട് എന്നും അത് മാതൃകാപരമാണ് എന്നും കേരളീയ കേരളീയ സമൂഹത്തെ ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രതികരണമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്, അല്ലേ? അപ്പോൾ അതിനുശേഷം തുടർന്ന് വീണ്ടും ചോദിക്കുന്നു, തൊട്ടടുത്ത ദിവസവും ചോദിക്കുന്നു, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടത് ഇത്രയുമാണ്, ഞാൻ കണ്ടത് മാത്രമേ വിശ്വസിക്കൂ എന്ന പുതിയ ഒക്കെ കരിങ്കൊടി കാണിച്ചു. അവരെ അവിടെയൊക്കെ പോലീസിനെ ഉപയോഗിച്ചും അതുപോലെ തന്നെ പിന്നെ D Y F I S F I പ്രവർത്തകരും ക്രൂരമായി ഓരോ സ്ഥലത്തും അവരെ അടിച്ചു. പെരുമ്പാവൂരിലെത്തിയപ്പോൾ പെരുമ്പാവൂർ എം എൽ എ തന്നെ കയ്യേറ്റം ചെയ്തു. എറണാകുളത്ത് ആലപ്പുഴയിലെത്തിയപ്പോൾ ആലപ്പുഴയിൽ രണ്ട് ചെറുപ്പക്കാർ, ഒരാൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹി, ഒരാൾ കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡന്റ്. ആ രണ്ട് ചെറുപ്പക്കാർ കരിങ്കൊടി കാണിച്ചതിൻ്റെ പേരിൽ മാത്രം അവരെ അപ്പോൾ തന്നെ ലോക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ഒരു കടവരാന്തയിലേക്ക് മാറ്റി നിർത്തിയപ്പോൾ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ, മുഖ്യമന്ത്രിയോടൊപ്പം സദാ ഉണ്ടാകേണ്ട മുഖ്യമന്ത്രിയുടെ ഗൺമാൻ മുഖ്യമന്ത്രിയോടൊപ്പം ഇല്ല, മുഖ്യമന്ത്രിയുടെ വാഹനത്തിലില്ല, എന്നാൽ പിറകെ വരുന്ന വാഹനത്തിൽ വന്നിട്ട് ലാത്തിയല്ല, ആർ എസ് എസ്സുകാർ ഉപയോഗിക്കുന്ന ദണ്ട്, ആ ദണ്ട് ഉപയോഗിച്ചുകൊണ്ട് രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് ഈ ചെറുപ്പക്കാരുടെ തലയ്ക്കടിക്കുന്നത് നമ്മൾ കണ്ടു. അദ്ദേഹത്തിന് ഓശാന പാടാൻ കൂടെ ആക്രമിക്കാൻ വേണ്ടിയുള്ളത് കമാൻഡോസ് എന്ന പേരിലുള്ള സന്ദീപ് ഉൾപ്പെടെയുള്ള ഏതാനും പ്രവർത്തകരെയും കണ്ടു, ക്രിമിനൽസിനെയും നമ്മൾ കണ്ടു. അവിടെയും മാധ്യമങ്ങൾ ചോദിച്ചു, ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഇത് ചെയ്തത് ശരിയായോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടത് മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുകയാണ് അവരുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞുകൊണ്ട് കേരളീയ സമൂഹത്തെ വീണ്ടും അവഹേളിക്കുന്ന നടപടിയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടായത്. അതിനുശേഷം അവിടെ തന്നെ കെ പി സി സിയുടെ general secretary Shri M J ജോബിൻ്റെ വീടടിച്ചു തകർത്തു. അപ്പോൾ കരിങ്കൊടി പ്രതിഷേധം നടത്തുന്നവരെ ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ പോലീസും മുഖ്യമന്ത്രിയുടെ ഗൺമാനും കമാൻഡോസ് എന്ന പേരിൽ പിന്നെ യൂണിഫോമിൽ വരുന്ന ക്രിമിനൽസും ചേർന്ന് നിരന്തരമായി ആക്രമിച്ചപ്പോഴാണ് പ്രതികരിക്കേണ്ടി വന്നത്. ആ പ്രതികരണം കൊല്ലത്തുണ്ടായി, ഡിവൈഎഫ്ഐ പ്രവർത്തകരുമായി ഏറ്റുമുട്ടലുണ്ടായി, തിരിഞ്ഞു ഡിവൈഎഫ്ഐ പ്രവർത്തകർ തിരിഞ്ഞു തിരിഞ്ഞുവിടുന്ന സാഹചര്യമുണ്ടായി. ഇന്നിപ്പോൾ പ്രഖ്യാപിതമായി Youth Congress ഇത്തരത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് ഒരു മാർച്ച് നടത്തി. കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനിലേക്കും ഇന്ന് കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം മാർച്ച് നടത്തി. പല സ്ഥലത്തും സംഘർഷമുണ്ടായിട്ടുണ്ട്, സ്വാഭാവികമാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്നതുപോലെ ഞങ്ങൾക്ക് തിരിച്ച് പ്രതിഷേധിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. ചെറുപ്പക്കാരെ സംബന്ധിച്ച് അവർ പോലീസുകാരുമായിട്ട് ഏറ്റുമുട്ടി, സ്വാഭാവികമാണ്. പോലീസുകാർ തന്നെയാണ് ഏറ്റവും കൂടുതൽ അടിച്ചിട്ടുള്ളത്. അതും ഈ ഞാൻ ചോദിക്കട്ടെ, ഞാൻ അപ്പോൾ അതിനകത്ത് ഞാൻ പ്രാ അല്ല ഒറ്റ മിനിറ്റ് ഒറ്റ
പോലീസുകാർ ആ ആദ്യത്തെ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് തിരിച്ചൊന്ന് അടിക്കാൻ കൈപൊക്കിയത് പോലും.
ആയിക്കോട്ടെ അഭിലാഷ, ഞാൻ ചോദിക്കട്ടെ, ഈ പറഞ്ഞ കല്യാശ്ശേരിയിലുണ്ടായ ഇൻസിഡൻറ്റും ആലപ്പുഴയിലുണ്ടായ ഇൻസിഡൻറ്റിനെയും യാഥാർത്ഥ്യബോധത്തോട് മുഖ്യമന്ത്രി കണ്ട് അതിനോട് പ്രതികരിച്ചിരുന്നെങ്കിൽ കല്യാശ്ശേരിയിൽ ഉണ്ടായപ്പോൾ തന്നെ പറയാമായിരുന്നല്ലോ മുഖ്യമന്ത്രിക്ക്, അങ്ങനെ ഡി വൈ എഫ് ഐയുടെയോ എസ് എഫ് ഐയുടെയോ പ്രവർത്തകർ ഇങ്ങനെ ഈ നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട യാത്രയ്ക്ക് ഒരു പ്രൊട്ടക്ഷൻ നൽകേണ്ടതില്ല, ഇവിടെ പോലീസുണ്ട് നോക്കാൻ, അവർ കരിങ്കൊടി പ്രകടനം നടത്തിയെങ്കിൽ അല്ലെങ്കിൽ കരിങ്കൊടി പ്രതിഷേധം നടത്തിയെങ്കിൽ അത് ന്യായമാണ്, അവർ നടത്തിക്കോട്ടെ, അവർക്ക് അതിനുള്ള അവകാശമുണ്ട്, അത് ജനാധിപത്യത്തിൽ അംഗീകരിച്ചിട്ടുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ള ഇടപെടലുകൾ പാർട്ടിയിൽ നിന്നുണ്ടാകേണ്ടതില്ല, അത് നോക്കാൻ എൻ്റെ പോലീസുണ്ട്, ഞാൻ ആഭ്യന്തരമന്ത്രി കൂടിയാണ്, എനിക്ക് ഉത്തമ വിശ്വാസമുണ്ട്, പോലീസിനെ കൊണ്ടത് കഴിയും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവിടെ തീരുന്ന വിഷയമേ ഉണ്ടായിരുന്നുള്ളൂ. അതാ ഒരിക്കൽ മാത്രമല്ല, മുഖ്യമന്ത്രി എന്താ പറയുന്നത്, മുഴുവൻ ധിക്കാരവും ധാർഷ്ട്യവും അഹങ്കാരവും നിറഞ്ഞ അദ്ദേഹത്തിൻ്റെ ആ സ്റ്റേറ്റ്മെൻറ്റ് കേരളീയ സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് വീണ്ടും ആലപ്പുഴയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും അത് ആവർത്തിക്കുന്നത്.
ശരി
അപ്പോൾ ഞങ്ങൾക്ക് മറ്റു മാർഗങ്ങളില്ല, ഞങ്ങൾക്കും ചെറുത്തു നിന്നേ മതിയാവൂ എന്ന പിന്നെ ചെറുപ്പ ആ ചെറുപ്പക്കാർ തീരുമാനിച്ചാൽ അവരെ കുറ്റപ്പെടുത്താനാവുമോ?
ശരി.